സർക്കാരായാലും ആരോഗ്യവകുപ്പായാലും പണ്ട് കൊറോണ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണം കൊറോണയെ പ്രതിരോധിക്കാമെന്ന് ഇനി ആർക്കും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
മോനെ.
ഏമി, എന്നിട്ട് പിന്നെ നമുക്ക് എവിടുത്തെ മാസ്ക് കിട്ടി?
എനിക്ക് കിട്ടിയില്ല.
പിന്നെ
ബാക്കി എല്ലാവരും ഒരാൾ പോയി, രണ്ട് മൂന്ന് പേരൊക്കെ വെച്ചോണ്ടാണ് വന്നത്. ഒരാൾ പോയി പിന്നെ കടയിൽ പോയി, കടയിലോട്ട് പോയി ആ വരുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പം എല്ലാവരും വിചാരിച്ചു ഇനി ചായ കുടിക്കാൻ അങ്ങനെ പോകായിരിക്കുന്നു. ഡോക്ടറൊന്നും അന്നേരം വന്നിട്ടില്ല. അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇയാൾ വന്നു. വന്ന് മാസ്ക് ഇത് വെച്ചോണ്ട് വന്നു. വന്നപ്പോൾ ഉണ്ട് മാസ്ക് വെച്ചില്ലെങ്കിൽ പിന്നെ എല്ലാവരും വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നേരത്തെ പറഞ്ഞായിരിക്കും, അങ്ങനെ പറഞ്ഞു. കൊറോണയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഇത് വെച്ചോണ്ടേ വരാമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയുണ്ടോ എണ്ണ കയ്യിലെന്ന് ഓരോരുത്തർ ചോദിച്ചു. അതിന് പറഞ്ഞ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അഞ്ചാറ് പേർക്ക് അയാൾ ഓരോന്നോരോന്ന് എടുത്ത് കൊടുത്തു. ഞാൻ വെച്ചില്ല. മുമ്പ് അയാൾക്കില്ലായിരുന്നു. പിന്നെ നമ്മൾ മേടിക്കാൻ പോകണ്ടേ.
എന്ത് ഇലയപ്പം കഴിക്കുന്നു? ഇത് തരാൻ വേഗം ഞാൻ ഇതെടുത്തോളാം. എന്റെ കൈ അടിക്കുന്നത് എന്തിനാ?
ദേ നീ വെളിയിൽ പോയിട്ട് വന്നേല്ലയോ, പോയി കൈ കഴുകിട്ട് വാ.
അതുകൊണ്ട് ആ എന്തോ പുതിയ ശീലം
ആ അപ്പം അങ്ങനെ ശീലമുണ്ട്.
പോയി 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 കേട്ടോ.
ഇന്നത്തെ പേപ്പർ തന്നെ എടുത്ത് നോക്ക്,
ഇതാണ്ടേ, ഇത് അങ്ങോട്ട് നോക്ക്, ഇത് അങ്ങോട്ട് നോക്ക്,
എന്തോ
വെള്ളം സോപ്പും എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് നോക്ക്, നീ അങ്ങോട്ടൊന്ന് നോക്കടേ.
പണ്ട് ബക്കറ്റും വെള്ളവും സോപ്പും സാനിറ്റൈസറൊക്കെ ഇരിക്കുന്നത്.
ഇതൊക്കെ ഓർമ്മയുണ്ടോ?
ഇതെന്തോ ഇപ്പൊ ഇത് ഇവിടെ കൊറോണ ഉണ്ടോ?
ഇതൊക്കെ ഓർമ്മയുണ്ടോ? ഇങ്ങനെ വെച്ചൊരു കാലമുണ്ട്, ഓർമ്മയുണ്ടോ?
സിമി
ഉണ്ട്, കൊറോണയുടെ ടൈമിങ്ങില്
ഉണ്ട്.
സിമി ഇപ്പം അതുപോലെ ആയിരിക്കുക.
എന്തോ ആ
ദാണ്ട് ഇന്ന് മമ്മി അംഗനവാടിയിൽ പോയി. ഇപ്പം അംഗനവാടിയിലും ഹോസ്പിറ്റലുകളിലും എല്ലാം നമ്മൾ ചെല്ലണമെങ്കിൽ മാസ്ക് ഇല്ലാതെ ചെല്ലാൻ പറ്റത്തില്ല.
ആ
മാസ്ക് വെക്കണമെന്നോ?
എന്തുകൊണ്ടാ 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 എന്തുകൊണ്ടാന്ന് പറ.
കൈ ചുമന്ന് നോക്ക്.
ഇപ്പം എല്ലായിടം കൊറോണയുണ്ട് കേട്ടോ.
ഇതൊക്കെ ആരാ ഈ പറയുന്നേ?
എടി കൊച്ചെ, നീ പേപ്പർ എടുത്ത് വായിച്ചു നോക്ക്.
എന്തുമേ
പേപ്പറിനകത്ത് ഓരോ ദിവസത്തെ മരണം കൂടി കൂടി വരുവാ.
എടേ, നമ്മൾ കരുതേണ്ടത് നമ്മൾ കരുതണം.
അങ്ങനെ പോണൊക്കെ ചെയ്താൽ മതി.
നമ്മൾ
കൊച്ചുങ്ങളായിരുന്നാലും വെളിയിൽ പോയിട്ട് വന്ന് ആഹാരം കഴിക്കുന്നതിന് അതിന് മുമ്പേ കൈ കഴുകണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാത്റൂമിൽ പോയിട്ട് വന്ന് സോപ്പിട്ട് കൈ കഴുകണമെന്നാണ് പറയുന്നത്, രണ്ട് കൈയും കൊച്ചുങ്ങളെ.
നിനക്ക് വെച്ചേക്കുന്നയാ.
അതുപോലെ എല്ലാവരും ചെയ്യണമെന്നാണ് പറയുന്നത് ആഹാരം കഴിക്കുന്നതിന് മുമ്പ്. നീ വെളിയിൽ പോയിട്ട് വന്നതിന് ഇത്രയും മടി എന്തുവാ? നീ വലിയ കുഞ്ഞല്ലയോ?
എടീ, നീ ഒരു ഹെൽത്ത് സെൻ്ററിൽ വർക്ക് ചെയ്യുന്നതാണോ?
പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ നിനക്ക്?
ഞാനവിടെ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്യുന്നത്. അതിന് ഇവിടെ വന്നപ്പോ ഇത് എടുക്കാൻ വന്നപ്പോ കൈ എഴുവലും എടുക്കാൻ പറ്റും.
എടി അത് അവിടുന്ന് ഇവിടം വരെ വന്നില്ലേ കുഞ്ഞ്?
പണ്ടത്തെ കൊറോണയുടെ വന്നതിന്റെ കണക്ക്
മാന്യമായിട്ട് പോയി അവിടെ പോയി കൈ സാനിറ്റൈസർ വെച്ച് ആദ്യം പിന്നെ തുടച്ചിട്ട് സോപ്പിട്ട് കൈ
പറയുന്ന അനുസരിക്കാൻ പഠിക്കുക ആദ്യമേ.
എന്തോ പറയുന്ന ദൈവം തമ്പുരാനെ.
കഴുകി തുടച്ചിട്ടോ.
പണ്ട് വീടുകളിൽ കൊറോണയുടെ ടൈമിങ് ഇപ്പൊ സർക്കാർ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ
പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
ഇപ്പൊ ഇങ്ങനെ വല്ല പ്രശ്നമുണ്ടോ?
സർക്കാരായാലും ആരോഗ്യവകുപ്പായാലും പണ്ട് കൊറോണ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണം കൊറോണയെ പ്രതിരോധിക്കാമെന്ന് ഇനി ആർക്കും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
മോനെ, മോനെ അവള് പൊടിക്കുഞ്ഞൊന്നുമല്ല.
പറയുന്നേക്ക് മമ്മി, പറയുന്നേക്ക്. സർക്കാർ പറഞ്ഞെങ്കിൽ മാത്രമേ ചെയ്യാവൂ എന്നല്ല. അന്ന് സർക്കാർ എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ആരോഗ്യ
ഇപ്പൊ അങ്ങനെ കൊറോണയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഇങ്ങനെ സ്ട്രിക്റ്റ് ആക്കത്തില്ലയോ?
പറയുന്ന കേക്കടെ, ആരോഗ്യവകുപ്പ് എല്ലാവർക്കും അവയർനെസ് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇനിയും ചെയ്യേണ്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്യേണ്ടത്. ഇനി ആരോഗ്യവകുപ്പൊന്നും ഇതിനകത്ത് ഇടപെടുമായിരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞ കൂടുമ്പോൾ ഇടപെടുമായിരിക്കും. പക്ഷേ അവർക്ക് അവർ പറഞ്ഞു തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
അത്
മമ്മി എവിടെ പോയി ഒരുങ്ങിയിരിക്കുന്നു?
ആ ഇല്ല,
നിനക്കിത്രയും വിരോധം ഉണ്ടാകാൻ കാര്യം, നിനക്ക് നല്ലൊരു കാര്യം പറഞ്ഞു തന്നല്ലേ.
മമ്മി എന്ത് സാരിയൊക്കെ ഉടുത്തിരിക്കുന്നു?
സാരി എടുത്താൽ അങ്ങനെ വേണ്ടി പോയിട്ടുണ്ടോ?
മമ്മി ഇപ്പം അംഗനവാടിയിൽ നിന്ന് വന്നതേ ഉള്ളൂ.
എന്ത് കാര്യം?
മരുന്ന് മേടിക്കാൻ പോയി.
അവിടെ ചെന്നപ്പം മാസ്ക് ഇല്ലാത്തതുകൊണ്ട് മമ്മിയെ കയറ്റിയില്ല. അവസാനം വേറൊരാൾ മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് വേറൊരാൾ കടയിൽ പോയി മാസ്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തിട്ടാ മമ്മിയെ കയറ്റിയത്.
ആ, ഇപ്പൊ ഡോക്ടേഴ്സിന്റെ അടുത്ത് കയറണമെങ്കിൽ മാസ്ക് വേണം.
ഇതെല്ലാം നിനക്കറിയാം.
ആ, മാസ്ക് വെക്കുന്ന ഇതുമായിട്ട് എന്ത് ഇത് സർക്കാരൊന്നും പറഞ്ഞിട്ടില്ല.
എടി അല്ലേ
പണ്ടെല്ലാം ഇങ്ങനെ വീടുകളിൽ വെക്കണോന്ന്
മോളെ, വീട്ടിൽ നീ
ഇവിടെ സർക്കാർ ഞാൻ പറഞ്ഞില്ലയോ ഇയാളുടെ ഇനി ഒന്നും കൂടെ എടുത്ത് ഞാൻ
പറഞ്ഞപ്പോഴല്ലേ.
എടി കുഞ്ഞെ
പറയാം.
മനസ്സിലായി. ഞാൻ പോയി കൈ ഇട്ട് വന്നാൽ തീർന്നല്ല പ്രശ്നം.
എടി കുഞ്ഞെ നീ പുറത്ത് പോയിട്ട് വന്നില്ലേ, അതുകൊണ്ടായി പറയുന്നത്. അറിയാവുന്നവർ പറഞ്ഞു കൊടുത്താൽ അത് ചെയ്യത്തില്ല. അത് കൊച്ചുങ്ങളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? കൊച്ചുങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരിക്കുക.
ഇത് പണ്ട് എങ്ങനെ കഴിവുന്നതെന്നൊക്കെ കാണിച്ചായിരുന്നു. അതെങ്ങനെയാണെന്നറിയാം?
അതൊന്നും എനിക്കറിയാം.
ആ അല്ല, വൃത്തിയായിട്ട് വേണം കഴിവാൻ. നമ്മൾ എവിടെയൊക്കെ പോയി ആരുടെയൊക്കെ ദേഹത്ത് കൊടുത്ത് ഇതെല്ലാം ഇതിനകത്ത് പ്രശ്നങ്ങളുള്ള കാര്യങ്ങൾ അറിയാമോ?
എന്നാ പിന്നെ വെളി ബാത്റൂമിൽ പോയി കുളിച്ചിട്ട് അകത്ത് കയറാൻ. പണ്ട്
ഈ പറയുന്ന എല്ലാം ശരിയാ. അത് ഒരു കൊറോണ രോഗിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ കുളിച്ചിട്ട് കയറുന്നത് നല്ലതാണ്. അതിന് ആരും കുറ്റം പറയുന്നില്ല. അവർക്ക് ചായയും വേണ്ട, ഒന്നും വേണ്ട, അവളവർക്ക് പാട്ടിന് കയറും.
പാട്ടിനട പോന്ന കാര്യം പറയുമ്പോഴല്ലേ മനസ്സിലാവുന്നു. നീ എല്ലായിടവും ഇങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ എല്ലാം. പക്ഷെ ബക്കറ്റും വെള്ളമൊന്നും വെക്കുന്നതൊന്നും അറിവില്ല.
ബക്കറ്റും വെള്ളം ഞാൻ വെച്ചെന്തിനാണെന്നറിയാം?
സാനിറ്റൈസർ വെച്ച്. ആ
മമ്മിക്ക് സുഖമില്ലാത്തതാണ്.
ആ
പല ആളുകൾ നമ്മുടെ വീട്ടിൽ വരുന്നതാണ്. അന്നേരം ഏത് രോഗമുണ്ടെന്നോ എന്നും നമുക്കറിയാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അന്നേരം അവരുടെ അടുത്ത് നമുക്ക് ഒരു പിണക്കത്തിൻ്റെ ആവശ്യമില്ല. അവരുടെ പറയാം കൈ കഴുകി, സോപ്പ് ഇട്ട് കൈ കഴുകി, സാനിറ്റൈസർ ഇട്ടിട്ട് കയറി മാസ്ക് ഉണ്ടെങ്കിൽ നമ്മുടെ മമ്മിക്ക് കുറച്ചും കൂടെ ആയുസ് കിട്ടും, മറ്റു രോഗങ്ങളുണ്ടാവാതെ.
മമ്മിക്ക് മാത്രമല്ലേ, നമുക്ക് എല്ലാവർക്കും അങ്ങനെ. നീ പറഞ്ഞു തന്നതിന് നല്ല കാര്യം.
ആ
എന്ത് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ലയോ?
അന്നേരം ഇനി ആരോഗ്യവകുപ്പ് പറഞ്ഞെങ്കിൽ മാത്രമേ കൊറോണയ്ക്കെതിരെയുള്ള
അത് ഞാനങ്ങനെ കേട്ടില്ല. വെള്ളം വെക്കുന്ന ബക്കറ്റ് വെക്കുന്നതും ഞാൻ രാവിലെ പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഓരോ വീടുകളിലും ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അവരവരെടുത്താൽ സർക്കാരിനും ആരോഗ്യവകുപ്പിനും ഇതിനകത്ത് വലിയ ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല.
ആ അതെ,
നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞ് അവർ 2.5 കൊല്ലം അവർ നമ്മളെ പഠിപ്പിച്ച്, ഇനി നമ്മൾ സ്വന്തമായിട്ട് നമ്മളെന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യണം. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമുക്കറിയാവുന്നവർക്ക് പറഞ്ഞും കൊടുക്കണം. അതല്ലേ വേണ്ടുന്നേ? തരത്തില്ലയോ? ഇനി മുതൽ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഒന്ന് പറയണം, ഇതേപോലെ ചെയ്യാൻ പറയണം കേട്ടോ. അന്നേരം എല്ലാ വീടുകളിലും ഇങ്ങനെ ആകുമ്പോൾ ഈ അസുഖം സ്വാഭാവികമായിട്ട് അങ്ങ് പൊയ്ക്കോളും, കൂടിക്കൊണ്ടിരിക്കുക.
ഓരോ ദിവസം കഴിയുന്നവരും മരണനിരക്ക് കൂടുതലാണ്.
അതായത് നിസ്സാരപ്പെട്ട് കളയണ്ട.
അതുപോലെ രോഗികളും.
ആരോഗ്യവകുപ്പ് എപ്പോഴും പറയണ്ട, കൈ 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 ഇങ്ങനെ കഴുകണം, ഇങ്ങനെ കഴുകണമെന്ന് ഇനിയും പറയണ്ട.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി. വിരോധം ഉണ്ടാവാതിരുന്നാൽ മതി, വേറെ ഒന്നുമില്ല.